Hello friends, ഏവർക്കും career tracker P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് P S C പരീക്ഷകളിൽ സാധാരണയായി കണ്ടുവരുന്ന കാറ്റുകൾ, പ്രാദേശികവാദം, വാണിജ്യവാദം, പല ചക്രവാദങ്ങൾ ഇവയൊക്കെ ധാരാളമായി ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങൾ ഉള്ള മേഖലയാണ്. നമുക്ക് അവയൊന്ന് വിശദമായി നോക്കാം. കാറ്റുകൾ എങ്ങനെയാണ് ഈ കാറ്റുകൾ ഉണ്ടാകുന്നത്? എന്താണ് കാറ്റുകൾ എന്ന് പറഞ്ഞാൽ? മർദ്ദം കൂടിയ പ്രദേശങ്ങളിൽ നിന്ന് മർദ്ദം കുറഞ്ഞ പ്രദേശങ്ങളിലേക്ക് വീശുന്ന വായുവിന്റെ തിരശ്ചീന ചലനമാണ് എന്ത്? കാറ്റുകൾ എന്നറിയപ്പെടുന്നത്. മർദ്ദം കൂടിയ പ്രദേശങ്ങളിൽ നിന്ന് കുറഞ്ഞ പ്രദേശങ്ങളിലേക്കുള്ള വായുവിന്റെ തിരശ്ചീന ചലനമാണ് കാറ്റുകൾ. ഇതിൽ കാറ്റിനെ കുറിച്ചുള്ള പഠനം അനിമോളജി എന്നറിയപ്പെടുന്നു. കാറ്റിനെ കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? അനിമോളജി. കാറ്റിനെ കുറിച്ചുള്ള പഠനം അനിമോളജി. ഇനി കാറ്റിന്റെ ദിശ അറിയാൻ സഹായിക്കുന്ന ഉപകരണത്തിന് എന്ത് പേരാണ്? Wind vane. കാറ്റിന്റെ ദിശ അറിയാൻ സഹായിക്കുന്ന ഉപകരണമാണ് വിൻഡ് വെയിൻ. മറ്റൊന്ന് കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം. വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ ആണ്. വേഗത അളക്കുന്നത് അനിമോമീറ്ററിലാണ്. ഇനി വിൻഡ് വെയിനും അനിമോമീറ്ററും പരസ്പരം മാറിപ്പോകരുത്. വേഗതയൊക്കെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലാണല്ലോ പറയല്. അപ്പോ കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. വേഗത മീറ്റർ മറക്കില്ലല്ലോ. കാറ്റിനെ കുറിച്ചുള്ള പഠനം അനിമോളജി. കാറ്റിന്റെ ദിശ അറിയാൻ സഹായിക്കുന്ന ഉപകരണം വിൻഡ് വെയിൻ. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. ഇനി കാറ്റിന്റെ വേഗതയെയും ദിശയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഘടകമാണ് മർദ്ദച്ചെരിവുമാന ബലം. ഇപ്പോ മർദ്ദച്ചെരിവുമാന ബലം എന്താണ്? ഭൗമോപരിതലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ അന്തരീക്ഷ മർദ്ദം വ്യത്യസ്തമായിരിക്കും അല്ലെ? പല പ്രദേശങ്ങളിലും മർദ്ദം വ്യത്യസ്തമായിരിക്കും. ഇത്തരത്തിൽ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനമാണ് മർദ്ദച്ചെരിവ് ബലം എന്നറിയപ്പെടുന്നത്. തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനമാണ് എന്തറിയപ്പെടുന്നത്? മർദ്ദച്ചെരിവുമാന ബലം എന്നറിയപ്പെടുന്നത്. മറ്റൊന്ന് കോറിയോലിസ് ബലം. കോറിയോലിസ് കോറിയോലിസ് ബലം പ്രഭാവം കണ്ടെത്തിയത് ഗുസ്താവ് ഡി കോറിയോലിസ് ആണ്. അപ്പൊ ഈ കോറിയോലിസും എന്തുണ്ട്, നമ്മളെ കാറ്റിന്റെ ദിശയെയും വേഗതയെയും ഒക്കെ സഹായിക്കു സ്വാധീനിക്കുന്ന ദിശയെയും ഒക്കെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഇനി ഭൂമിയുടെ ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന ജലം, വായു, വസ്തുക്കൾ ഇവയൊക്കെ ഇവയൊക്കെ എന്തുണ്ട്? ഉത്തരാർദ്ധഗോളത്തിൽ അവയുടെ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ അവയുടെ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനം ഉണ്ടാകുന്നു. ഈ ദിശാവ്യതിയാനമാണ് എന്ത് പറയുന്നത്? കോറിയോലിസ് പ്രഭാവം എന്നറിയപ്പെടുന്നത്. മറ്റൊന്നാണ് ഘർഷണം. ഘർഷണം അറിയാം അല്ലെ? നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ഘർഷണം ഘർഷണത്തെ കുറിച്ച് ധാരാളമായിട്ട് പഠിക്കുന്നുണ്ട് അല്ലെ? ഇനി ഘർഷണം കാറ്റിന്റെ വേഗതയെയും ദിശയെയും സ്വാധീനിക്കുന്ന ഒന്നാണ്. ഭൗമോപരിതലത്തിൽ കാറ്റിന് ഘർഷണം ഏറ്റവും കൂടുതലായിരിക്കും അല്ലെ? ഭൗമോപരിതലത്തിൽ ഉപരിതലത്തോട് അടുക്കുമ്പോൾ കാറ്റിന് ഘർഷണം എന്തായിരിക്കും? കൂടുതലായിരിക്കും. നമുക്ക് കോറിയോലിസ് പ്രഭാവം കണ്ടെത്തിയത് ആരാണെന്ന് പറഞ്ഞു? ഗുസ്താവ് ഡി കോറിയോലിസ് ആണ് എന്ന് പറഞ്ഞു അല്ലെ? ഈ കോറിയോലിസ് പ്രഭാവത്തെ കുറിച്ച് പഠനം നടത്തിയ ആളെ ഇടയ്ക്കിടെ ചോദിക്കാറുണ്ട് P S C, Admiral Ferrel. ആരാണ്? അഡ്മിറൽ ഫെറൽ ആണ് കോറിയോലിസ് പ്രഭാവത്തെ കുറിച്ച് പഠനം നടത്തിയത്. ഇനി ധ്രുവങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലേക്ക് വരുന്തോറും കോറിയോലിസ് ബലത്തിന് എന്ത് സംഭവിക്കുന്നു? കോറിയോലിസ് ബലം കുറയുന്നു. ധ്രുവങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലേക്ക് വരുന്തോറും കോറിയോലിസ് ബലം കുറയുന്നു. ഇനി നമുക്ക് കാറ്റുകളുമായി ബന്ധപ്പെട്ട് ആഗോളവാതങ്ങൾ, എന്താണ് ആഗോളവാതങ്ങൾ, ഏതൊക്കെയാണ് ആഗോളവാതങ്ങൾ എന്ന് നോക്കാം. ഈ ആഗോളവാതങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗോള മർദ്ദമേഖലകൾക്കിടയിൽ വീശുന്ന കാറ്റുകളാണ്. നമുക്കറിയാം ഭൂമിയെ കുറെ മർദ്ദമേഖലകളായി തിരിച്ചിട്ടുണ്ട് അല്ലെ? ഭൂമധ്യരേഖ, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, അതിനു മുകളിലെ ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖല, അതിനു മുകളിലെ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, അതിനു മുകളിലെ ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ഇങ്ങനെയാണല്ലേ ഭൂമിയെ ഭൂമധ്യരേഖ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്നു. മുകൾ ഭാഗം ഉത്തരാർദ്ധഗോളം, താഴെ ദക്ഷിണാർദ്ധഗോളമാണ് അല്ലെ? ഇനി ഭൂമധ്യരേഖയുടെ ഭൂ മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല, ഭൂമധ്യരേഖയിലൂടെ കടന്നു പോകുന്ന മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയ്ക്ക് മുകൾ മുകളിലും തൊട്ട് താഴെ മുപ്പത് ഡിഗ്രി മുപ്പത് ഡിഗ്രി മുകളിലും മുപ്പത് ഡിഗ്രി താഴെയുമായാണ് ഇത് ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖല കാണപ്പെടുന്നത്. ഇനി അതിന് അറു അറുപത്തി ആറര ഡിഗ്രി വരെ എന്ത് കാണപ്പെടുന്നുണ്ട്? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല അറുപത്തി ആറര ഡിഗ്രി തെക്ക് ഭാഗത്തും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. പിന്നീട് തൊണ്ണൂറ് ഡിഗ്രിയിലാണ് എന്ത്? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല കാണപ്പെടുന്നത് അല്ലെ? അപ്പോ ഇതൊക്കെ ഈ മർദ്ദ മേഖലകളിൽ നമ്മൾ നമ്മൾ വരാം, ഇങ്ങോട്ട് വരാം. ആഗോള മർദ്ദ മേഖലകൾക്കിടയിൽ ഇടയിൽ വീശുന്ന കാറ്റുകളാണ് ഈ മർദ്ദ മേഖലകൾക്കിടയിലൊക്കെ വീശുന്ന കാറ്റുകളാണ് ആഗോളവാതങ്ങൾ. ഇനി ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് ഈ കാറ്റുകൾ വീശ വീശുന്നത്. ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് ഇവ വീശുന്നത്. ഈ ആഗോളവാതങ്ങളെ സ്ഥിരവാതങ്ങൾ, നിരന്തരവാതങ്ങൾ എന്നൊക്കെ അറിയപ്പെടുന്നു. ആഗോളവാതങ്ങളെ സ്ഥിരവാതങ്ങൾ, അതായത് സ്ഥിരമായ ഒരേ ദിശയിലേക്ക് വീശുന്നത് കൊണ്ടാണ് സ്ഥിരവാതങ്ങൾ എന്നറിയപ്പെടുന്നത്. സ്ഥിരവാതങ്ങൾ, നിരന്തരവാതങ്ങൾ, നിരന്തരമായി വീശിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നിരന്തരവാതങ്ങൾ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ആഗോളവാതങ്ങളാണ്.
സ്ഥിരവാതങ്ങൾ എന്ന പേര് പോലെ തന്നെ വർഷം മുഴുവൻ ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റുകളാണ്. വർഷം മുഴുവൻ സ്ഥിരമായി ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റുകളാണ് ഈ സ്ഥിരവാതങ്ങൾ എന്നറിയപ്പെടുന്ന ആഗോളവാതങ്ങൾ. പ്രധാനപ്പെട്ട ആഗോളവാതങ്ങളാണ് വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ എന്നിവ. പ്രധാനപ്പെട്ട ആഗോളവാതങ്ങളാണ് വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ എന്നിവ. ഇനി ഇവ മൂന്നിനെയും കുറിച്ചൊന്ന് വ്യക്തമായി നോക്കാം. ആദ്യത്തേത് വാണിജ്യവാതങ്ങൾ. വാണിജ്യം, കച്ചവടം അല്ലെ, ട്രേഡ് വിൻഡ്. നമുക്കറിയാം ഈ വാണിജ്യവാതങ്ങൾ ഒരു ആഗോളവാതമാണ്. അതുകൊണ്ട് തന്നെ ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകളാണ്. ഈ ട്രേഡ് വിൻഡ് കച്ചവടക്കാരെ, കപ്പലിലൂടെയൊക്കെ കച്ചവടം നടത്തുന്നവരെ സഹായിക്കുന്ന കാറ്റുകളാണ്. അവർക്ക് അവരുടെ യാത്രയെ സഹായിക്കുന്ന കാറ്റുകളായതുകൊണ്ട് തന്നെയാണ് ഇവയെ വാണിജ്യവാതങ്ങൾ എന്ന പേര് നൽകി കിട്ടി ലഭിച്ചിരിക്കുന്നത്. ഈ ട്രേഡ് വിൻഡ് ട്രേഡ് വിൻഡ് എന്ന പേര് കിട്ടിയത് ട്രെഡൻ ട്രെഡൻ എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ട്രേഡ് വിൻഡ്, ട്രേഡ് എന്ന പേരുണ്ടായത്. ഈ ട്രെഡൻ എന്ന വാക്കിന് എന്താണ് അർത്ഥം? ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകൾ. വാണിജ്യവാതങ്ങളൊക്കെ ഒരേ ദിശയിലാണ് വീശുന്നത് അല്ലെ? അപ്പോ ട്രെഡൻ എന്ന ജർമ്മൻ പദത്തിന്റെ അർത്ഥം ഒരേ ദിശയിൽ വീശുന്ന കാറ്റുകൾ എന്നാണ്. ട്രെഡൻ എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ട്രേഡ് വിൻഡ് എന്ന പേര് വന്നത്. ഈ വാണിജ്യവാതങ്ങളിലെ ഒരു വാണിജ്യവാതമാണ് വടക്ക് കിഴക്കൻ വാണിജ്യവാതം. ഈ വടക്ക് കിഴക്കൻ വാണിജ്യവാതം നമ്മൾ പറഞ്ഞു മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയ്ക്ക് മുകളിൽ മുപ്പത് ഡിഗ്രി വരെ ഏതാണ്? ഉപോഷ്ണ മേഖല, ഉച്ചമർദ്ദ മേഖലയാണ് അല്ലെ? അപ്പോ ഈ വടക്ക് ഭാഗത്ത് ഭൂമധ്യരേഖ ഭൂമിയെ ഉത്തരാർദ്ധഗോളം, ദക്ഷിണാർദ്ധഗോളം എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഉത്തരാർദ്ധഗോളം എന്ന് പറഞ്ഞാൽ വടക്ക് ഭാഗം, ദക്ഷിണാർദ്ധഗോളം എന്ന് പറഞ്ഞാൽ തെക്ക് ഭാഗം. അപ്പോ മുപ്പത് ഡിഗ്രി വടക്ക് അക്ഷാംശങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് വീശുന്ന കാറ്റാണ് ഏത്? വടക്ക് കിഴക്കൻ വാണിജ്യവാതം. ഇത് ഉത്തരാർദ്ധഗോളത്തിലെ വാണിജ്യവാതം എന്നറിയപ്പെടുന്നു. ഉത്തരാർദ്ധഗോളത്തിലെ വാണിജ്യവാതം എന്നറിയപ്പെടുന്നത് വടക്കു കിഴക്കൻ വാണിജ്യവാതമാണ്. അതുപോലെ തെക്കു കിഴക്കൻ വാണിജ്യവാതം മുപ്പത് ഡിഗ്രി തെക്ക് രേഖാംശങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് വീശുന്ന കാറ്റുകളാണിവ. ഇവ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ദക്ഷിണാർദ്ധഗോളത്തിലെ വാണിജ്യവാതം എന്നറിയപ്പെടുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വടക്കു കിഴക്കൻ വാണിജ്യവാതം ഉത്തരാർദ്ധഗോളത്തിലെ വാണിജ്യവാതം എന്നറിയപ്പെടുന്നു. തെക്ക് കിഴക്കൻ വാണിജ്യവാതം ദക്ഷിണാർദ്ധഗോളത്തിലെ വാണിജ്യവാതം എന്നറിയപ്പെടുന്നു. ഇനി ഈ രണ്ട് അർദ്ധഗോളങ്ങളിലെയും വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്നത് അന്തർ ഉഷ്ണമേഖലാ സംക്രമണ മേഖല, ഇന്റർ ട്രോപ്പിക്കൽ കൺവർജന്റ് സോൺ. അപ്പോ രണ്ട് തെക്ക് കിഴക്കൻ വാണിജ്യവാതവും വടക്കു കിഴക്കൻ വാണിജ്യവാതവും സംഗമിക്കുന്ന എവിടെയാണ്? ഇന്റർ ട്രോപ്പിക്കൽ കൺവർജൻസ് സോണിലാണ്, I T C Z. ഈ ഇന്റർ ട്രോപ്പിക്കൽ കൺവർജൻസ് സോണുകൾ കാണപ്പെടുന്ന മേഖലയെ ഡോൾഡ്രം മേഖല എന്നാണ് പറയുന്നത്. ഇന്റർ ട്രോപ്പിക്കൽ കൺവർജൻസ് സോണുകൾ I T C Z കാണപ്പെടുന്ന മേഖലയാണ് ഇത്, ഡോൾഡ്രം മേഖല എന്നാണ് ഇതിന് പൊതുവായി പറയുന്നത്.
മറ്റൊന്ന് പശ്ചിമവാതങ്ങൾ. വാണിജ്യവാതങ്ങൾ കഴിഞ്ഞ് നമുക്കിനി പശ്ചിമവാതങ്ങളെ കുറിച്ച് നോക്കാം. ഈ പശ്ചിമവാതങ്ങള് ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ്. ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് ഈ കാറ്റുകൾ വീശുന്നത്. പടിഞ്ഞാറ് ദിശയിൽ വീശുന്ന കാറ്റുകളാണിവ. ഇതിലെ ഉത്തരാർദ്ധഗോളത്തിൽ തെക്കു പടിഞ്ഞാറ് നിന്നും വടക്കു കിഴക്ക് ദിശയിലേക്കും ദക്ഷിണാർദ്ധഗോളത്തിലെ വടക്കു പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് ദിശയിലേക്കുമാണ് ഈ പശ്ചിമവാതങ്ങൾ വീശുന്നത്. ഇതിലെ ശ്രദ്ധിക്കേണ്ടത് ബ്രസീലിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലെത്താൻ നമ്മളെ ഗാമയെ സഹായിച്ച കാറ്റുകളാണ് ഈ പശ്ചിമവാതങ്ങൾ. ബ്രസീലിൽ നിന്നും ഗാ ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള യാത്രയിൽ ഗാമയെ സഹായിച്ചത് പശ്ചിമവാതങ്ങളാണ്. പ്രധാനപ്പെട്ട പശ്ചിമവാതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് റോറിംഗ് ഫോർട്ടീസ്, അലറുന്ന നാൽപ്പതുകൾ. ഇത് ദക്ഷിണാർദ്ധഗോളത്തിലെ മുപ്പത്തിയഞ്ച് ഡിഗ്രിക്കും നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്കും ഇടയിലായി കാണപ്പെടുന്ന കാറ്റുകളാണ്. നാൽപ്പതുകൾ, നാൽപ്പത് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലാണല്ലേ. അതുകൊണ്ട് തന്നെ ദക്ഷിണാർദ്ധഗോളത്തിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രിക്കും നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്കും ഇടയിലായി കാണപ്പെടുന്ന കാറ്റുകളാണ് ഏത്? റോറിംഗ് ഫോർട്ടീസ് അഥവാ അലറുന്ന നാൽപ്പതുകൾ. ഇത് ടാസ്മാനിയയിലും ന്യൂസിലൻഡിലും ധാരാളം മഴ ലഭിക്കാൻ കാരണമാകുന്ന കാറ്റുകളാണ് ഈ റോറിംഗ് ഫോർട്ടീസ്. മറ്റൊന്നാണ് ഫ്യൂറിയസ് ഫിഫ്റ്റീസ്, കഠോര അൻപതുകൾ. എങ്ങനെയായിരിക്കും പേര് പോലെ തന്നെ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കും അമ്പത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലായിരിക്കും ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കും. അപ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്കും അൻപത്തിയഞ്ച് ഡിഗ്രിക്കും ഇടയിൽ വീശുന്ന കാറ്റുകളാണ് ഏത്? ഫ്യൂറിയസ് ഫിഫ്റ്റീസ് അഥവാ കഠോര അൻപതുകൾ. മറ്റൊന്ന് സ്ക്രീമിംഗ് സിക്സ്റ്റീസ്, അലമുറയിടുന്ന അറുപതുകൾ. പേര് പോലെ തന്നെ അമ്പത്തിയഞ്ച് ഡിഗ്രിക്കും അറുപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിലാണ് അറുപത്. അതുപോലെ തന്നെ അമ്പത്തഞ്ച് ഡിഗ്രിക്കും അറുപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിൽ ഏത് അർദ്ധഗോളത്തിലായിരിക്കും? ദക്ഷിണാർദ്ധഗോളത്തിൽ വീശുന്ന കാറ്റുകളാണ് സ്ക്രീമിംഗ് സിക്സ്റ്റീസ് അഥവാ അലമുറയിടുന്ന അറുപതുകൾ. അപ്പോൾ നമ്മൾ വാണിജ്യവാദം നോക്കി, പശ്ചിമവാദം നോക്കി, അടുത്തത് ധ്രുവീയവാദം. ധ്രുവീയവാദം എന്തായിരിക്കും? ധ്രുവങ്ങളിൽ നിന്ന് ഉപധ്രുവീയ പ്രദേശങ്ങളിലേക്ക് വീശുന്ന കാറ്റുകളാണ് ധ്രുവീയവാദങ്ങൾ. ഇനി നമുക്ക് കാലികവാദങ്ങളെ കുറിച്ച് നോക്കാം. കാലികവാദങ്ങൾ കുറച്ചും കൂടെ ഇമ്പോർട്ടന്റ് ആണ്. കാലികവാദങ്ങൾ എന്താണ്? കാലത്തിനനുസരിച്ച് മാറുന്ന കാറ്റുകളാണ് കാലികവാദങ്ങൾ. ഋതുഭേദങ്ങൾക്കനുസരിച്ച് വ്യതിയാനം ഉണ്ടാകുന്ന കാറ്റുകളാണ് കാലികവാദങ്ങൾ. കാലികവാദങ്ങൾക്ക് ഉദാഹരണമാണ് മൺസൂൺ കാറ്റ്. മൺസൂൺ കാറ്റ് കാലത്തിനനുസരിച്ച് മാറുന്ന കാറ്റുകളാണ്. കാല എല്ലാ സമയത്തും നമുക്ക് മൺസൂൺ കാറ്റുകൾ ലഭിക്കില്ലല്ലോ. അപ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്കിഴക്കൻ മൺസൂണും ഒക്കെ അനുഭവിക്കുന്ന നമ്മൾ, നമുക്ക് ഈ മൺസൂൺ കാറ്റ് കാലികവാദത്തിന് ഉദാഹരണമാണ്. ഋതുഭേദങ്ങൾക്കനുസരിച്ച് വ്യതിയാനം സംഭവിക്കുന്ന കാറ്റുകളാണ്. മറ്റൊന്നാണ് കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ഇവയൊക്കെ കാലികവാദങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി മൺസൂൺ കാറ്റുകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഋതുക്കൾ, എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്കുണ്ടായത്. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്കുണ്ടായത്. പേര് നമ്മൾ നേരത്തെ പറഞ്ഞു, കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ അല്ലെ? അതുപോലെ തന്നെ ഈ മൗസിം എന്ന അറബി പദത്തിന്റെയും അർത്ഥം എന്താണ്? കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ എന്ന് തന്നെയാണ് അർത്ഥം. ഇനി ഈ മൺസൂൺ കാറ്റിന്റെ ഗതിമാറ്റം കണ്ടെത്തിയത് ഹിപ്പാലസ് എന്ന നാവികനാണ്. ഒരുപാട് തവണ ഹിപ്പാലസിന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. മൺസൂൺ കാറ്റുകളുടെ ഗതിമാറ്റം കണ്ടെത്തിയത് ആരാണ്? ഹിപ്പാലസ് എന്ന ഗ്രീക്ക് നാവികനാണ്. ഈ മൺസൂൺ കാറ്റുകൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ് അല്ലെ? ഇന്ത്യയിലെ ധാരാളം മഴ ലഭിക്കാൻ കാരണമായ കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ അല്ലെ? അപ്പോ മൺസൂൺ കാറ്റുകളുടെ ഗതിമാറ്റം കണ്ടെത്തിയത് ആരാണ്? ഹിപ്പാലസ് ആണ്. മൺസൂൺ കാറ്റുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അനുഭവപ്പെടുന്നത് ഇന്ത്യയിലും ശ്രീലങ്കയിലുമാണ്. മറ്റൊന്ന് അസ്ഥിരവാദങ്ങൾ. ഈ അസ്ഥിരവാദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം ചുഴലിക്കാ കാറ്റുകൾ കാറ്റുകൾ ഏതൊക്കെയാണ് ഈ അസ്ഥിരവാദങ്ങൾ പെടുന്നത്? സ്ഥിരമല്ലാത്ത കാറ്റുകൾ, പെട്ടെന്ന് വരുന്ന കാറ്റുകളാണ്. ഈ അസ്ഥിരവാദങ്ങൾ അന്തരീക്ഷത്തിലെ വ്യതിയാനങ്ങൾക്കനുസരിച്ച് പെട്ടെന്ന് രൂപം കൊള്ളുന്ന കാറ്റുകളാണ് ചുഴലിക്കാറ്റുകൾ. ചക്രവാതം, പ്രതിചക്രവാതം ഒക്കെ അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ്. ഇത് ചക്രവാതങ്ങള് ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ഉത്തരാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലും വീശുന്നു. ഈ സെന്റൻസ് ഒന്ന് ശ്രദ്ധിച്ചോർത്ത് വെക്കണം. ദക്ഷിണാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ ഘടികാര ദിശയിലും ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ എതിർ ഘടികാര ദിശയിലും, അതായത് ഘടികാര ദിശയിലല്ല എതിർ ഘടികാര ദിശയിലാണ് ഇവിടെ ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ. ഇനി പ്രധാനപ്പെട്ട ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടൈഫൂൺസ്, ഇത് ചൈന കടൽ പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ഹരിക്കെയിൻസ് കരീബിയ, മെക്സിക്കോ കടൽ എന്നിവിടങ്ങളിലെ. സൈക്ലോൺ ചുഴലിക്കാറ്റുകളാണ്. സൈക്ലോൺ ബംഗാൾ ഉൾക്കടലിലെ, ടൈഫു ജപ്പാനിലെ, വില്ലി വില്ലീസ് ആസ്ട്രേലിയൻ പ്രദേശങ്ങളിലൊക്കെയാണ് കാണപ്പെടുന്നത്. അപ്പോ ശ്രദ്ധിച്ചു വെക്കേണ്ടത് ദക്ഷിണാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ ഘടികാര ദിശയിലും ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ എതിർ ഘടികാര ദിശയിലുമാണ് വീശുന്നത്. ഇതിലെ ഹരിക്കെയിൻസ് കരീബിയൻ മെക്സിക്കോ കടൽ, സൈക്ലോണ് ബംഗാൾ ഉൾക്കടൽ, വില്ലി വില്ലീസ് ഓസ്ട്രേലിയ. ധാരാളം തവണ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ചക്രവാതങ്ങൾക്ക് പേര് നൽകിയ രാജ്യങ്ങൾ. ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകിയ രാജ്യങ്ങൾ നോക്കാം. നിസർഗ, നിസർഗ കേട്ടിട്ടുണ്ടാവും. നിസർഗ എന്ന ചക്രവാതത്തിന് പേര് നൽകിയത് ബംഗ്ലാദേശാണ്. അതുപോലെ ടൗട്ടെ, ടൗട്ടെയും പി എസ് സി പരീക്ഷകളിൽ ചോദിക്കുന്നതാണ്. ടൗട്ടേക്ക് പേര് നൽകിയത് ആരാണ്? മ്യാൻമർ ആണ്. ഗതി ഇന്ത്യയാണ് പേര് നൽകിയത്. ഗതി എന്ന പേര് നൽകിയത് ആരാണ്? ഇന്ത്യ. മോജ യമനാണ് ആ പേര് നൽകിയത്. അതുപോലെ ഖാനൂൻ എന്ന പേര് ചുഴലിക്കാറ്റിന് നൽകിയത് ആരാണ്? തായ്ലൻഡ് ആണ്. ഡോക്സൂരി എന്ന പേര് കൊടുത്തത് കൊറിയയാണ്. ഇതില് നിസർഗ, ടൗട്ടെ ധാരാളം തവണ ചോദിച്ചിട്ടുണ്ട്.
അടുത്തത് പ്രതിചക്രവാതങ്ങൾ. നമ്മൾ പറഞ്ഞു ചക്രവാതങ്ങൾ ദക്ഷിണാർദ്ധഗോളത്തിൽ ഏത് ദിശയിലാണ്? ഘടികാര ദിശയിലാണെങ്കിൽ പ്രതിചക്രവാതം ഏത് ദിശയിലായിരിക്കും? അതിന് നേരെ ഓപ്പോസിറ്റ്, എതിർ ഘടികാര ദിശയിൽ. ചക്രവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലാണെങ്കിൽ പ്രതിചക്രവാതങ്ങൾ ഏത് ദിശയിലായിരിക്കും? നേരെ ഓപ്പോസിറ്റ്, ഘടികാര ദിശയിൽ. മറ്റൊന്ന് പ്രാദേശികവാതം. ഈ പ്രാദേശികവാദങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് പ്രാദേശികവാദങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയെല്ലാം ബൈ ഹാർട്ട് പഠിക്കണം. പ്രാദേശികവാദം എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ ചെറിയ പ്രദേശത്ത് അനുഭവപ്പെടുന്ന കാറ്റുകളാണ്. പ്രാദേശികമായി മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളാണ്. ആ ഒരു പ്രദേശങ്ങളിൽ മാത്രമേ ആ കാറ്റുണ്ടാവുള്ളൂ. അവയാണ് പ്രാദേശികവാദങ്ങൾ. ഈ പ്രാദേശികവാദങ്ങൾ അനുഭവപ്പെടാൻ എന്താണ് കാരണം? പ്രാദേശികം, അതായത് പ്രദേശത്തുണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങളാണ് ഈ പ്രാദേശികവാദത്തിന്റെ രൂപപ്പെടലിന് കാരണം. പ്രാദേശികമായി ഉണ്ടാകുന്ന താപമർദ്ദ വ്യത്യാസങ്ങളാണ് പ്രാദേശികവാദങ്ങൾ രൂപപ്പെടാൻ കാരണം. ഒരു ചെറിയ പ്രദേശത്ത് മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാദങ്ങൾ. ഒരു പ്രാദേശികവാദമാണ് ഫൊൻ. ഒരുപാട് തവണ, നിരവധി തവണ ചോദിച്ചതാണ് ഫൊന്നിനെ കുറിച്ച്. ഫൊൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിലൂടെ വീശുന്ന കാറ്റാണ്. മാത്രവുമല്ല ഇതൊരു ഉഷ്ണക്കാറ്റാണ്. ഈ ഫൊൻ എന്ന് പറഞ്ഞാല് യൂറോപ്പിന്റെ ആൽപ്സ് പർവ്വതത്തിന്റെ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഫൊൻ. മറ്റൊന്ന് യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? ഫൊന്നാണ്. യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്ന കാറ്റാണ് ഫൊൻ. മാത്രവുമല്ല മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദമാണ് ഫൊൻ. അപ്പോ ഫൊൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ്. യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്നു. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദമാണ് ഫൊൻ. മറ്റൊന്ന് ചിനൂക്ക്. ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വത ചെരുവിലൂടെയാണ് വീശുന്നത്. ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വത ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഏത്? ചിനൂക്ക്. ഈ ചിനൂക്ക് മഞ്ഞുതീനി എന്ന് വിളിക്കുന്നു. ഉഷ്ണക്കാറ്റാണല്ലേ? അതുകൊണ്ട് തന്നെ മഞ്ഞുള്ള പ്രദേശങ്ങളിലൂടെ വീശുമ്പോൾ മഞ്ഞിനെയൊക്കെ എന്ത് ചെയ്യും? മഞ്ഞൊക്കെ ഈ ഉഷ്ണക്കാറ്റ് വീശുമ്പോൾ മഞ്ഞൊക്കെ ഉരുകി പോകും. അതുകൊണ്ട് തന്നെ മഞ്ഞുതീനി എന്ന് വിളിക്കുന്ന കാറ്റാണ് ഏത്? ചിനൂക്ക്. അതുപോലെ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായ കാറ്റാണ് ചിനൂക്ക്. ഫൊൻ മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന കാറ്റാണ് എന്ന് പറഞ്ഞു അല്ലെ? പ്രാദേശികവാദമാണ് എന്ന് പറഞ്ഞു. എന്നാൽ ചിനൂക്ക് കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിയെ സഹായിക്കുന്നു. ഫൊൻ വീശുന്നത് യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചരിവിലൂടെയാണ്. എന്നാൽ ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വത ചെരുവിലൂടെ വീശുന്നു. ഫൊൻ യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്നു. ചിനൂക്ക് മഞ്ഞുതീനി എന്നറിയപ്പെടുന്നു. ഇവ രണ്ടും എന്താണ്? ഉഷ്ണക്കാറ്റാണ്.
മറ്റൊന്ന് ഹർമാറ്റൻ. ഇതിലെ ഹർമാറ്റന്റെ കാര്യത്തിൽ ചോദിച്ചതാണ് ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏത് എന്ന്. ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദമാണ് ഹർമാറ്റൻ. ഇത് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ഗിനിയ തീരങ്ങളിലൂടെ വീശുന്ന കാറ്റാണ്. ആഫ്രിക്കയിലൂടെ വീശുന്ന കാറ്റാണ്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ഗിനിയ തീരങ്ങളിലൂടെ വീശുന്ന കാറ്റാണ് ഏത്? ഹർമാറ്റൻ. ഇതും ഒരു വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഇത് ഡോക്ടർ എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. മറ്റൊന്നാണ് മിസ്ട്രൽ. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ചിനൂക്കും ഫൊന്നും ഹർമാറ്റണും ഒക്കെ ഉഷ്ണക്കാറ്റാണ്. എന്നാൽ മിസ്ട്രൽ ഒരു ശീതക്കാറ്റാണ്. മിസ്ട്രല് ശീതക്കാറ്റാണ്. ഈ മിസ്ട്രല് ഫ്രാൻസ്, തെക്കുകിഴക്കൻ സ്പെയിൻ എന്നിവിടങ്ങളിലൊക്കെയാണ് അനുഭവപ്പെടുന്നത്. ഇത് റോൺ താഴ്വരയെ ചുറ്റിയൊഴുകുന്ന ഒരു ശീതക്കാറ്റാണ്. ഇത് ശീതക്കാറ്റ് അത്ര സുഖകരമായ കാറ്റല്ല, സസ്യജാലങ്ങൾക്ക് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാറ്റാണ്. മാത്രവുമല്ല ഹേമന്തകാലത്ത് അനുഭവപ്പെടുന്ന അതിശൈത്യത്തിനു കാരണവും ആരാണ്? ഈ മിസ്ട്രലാണ്. ഇനി ചില പ്രാദേശികവാദങ്ങളും അവ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളും നോക്കാം. യാമോ എന്ന ഉഷ്ണക്കാറ്റ് ജപ്പാൻ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നു. കാലിമ എന്ന ഉഷ്ണക്കാറ്റ് കാനറി ദ്വീപ് ഭാഗങ്ങളിൽ അറിയ അനുഭവപ്പെടുന്നു. അതുപോലെ സിറോക്കോ എന്ന ഉഷ്ണക്കാറ്റ് ഇറ്റലി പ്രദേശങ്ങളിലും ബ്ലിസാർഡ് എന്ന ശൈത്യക്കാറ്റ് അമേരിക്ക, കാനഡ എന്നീ പ്രദേശങ്ങളിലും പുർഗ എന്ന ശൈത്യക്കാറ്റ് റഷ്യയിലുമാണ് അനുഭവപ്പെടുന്നത്. ഇനി ഈ കാറ്റുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് നിന്ന് വന്ന മുൻവർഷ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഉത്തരങ്ങളൊക്കെ ഈ ക്ലാസിന്റെ ആദ്യ ഭാഗത്തിലൂടെ കടന്നുപോയാൽ നിങ്ങൾക്ക് കിട്ടും. അവ നോക്കുക. കാറ്റുകളെ കുറിച്ച് ഉള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഇനി കാറ്റിന്റെ ദിശ അറിയാൻ സഹായിക്കുന്ന ഉപകരണമേത്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണമേത്? മറ്റൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കാത്ത ഘടകങ്ങൾ ഏതൊക്കെ? കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? മർദ്ദച്ചരിവ്, മാനബലം, കോറിയോലിസ് ബലം, ഘർഷണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഇത് മൂന്നെണ്ണം ഉണ്ടാവൂല, സ്വാധീനിക്കാത്ത ഘടകങ്ങളാണ് ചോദിക്കുന്നത്. ഇനി ഫെറൽ നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫെറൽ നിയമം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉത്തരാർദ്ധഗോളത്തിൽ വാണിജ്യവാദങ്ങൾ എന്തു പേരിൽ അറിയപ്പെടുന്നു? അല്ലെ, നമ്മൾ ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ് ഉത്തരാർദ്ധഗോളത്തിൽ വാണിജ്യവാദങ്ങൾ എന്തു പേരിൽ അറിയപ്പെടുന്നു. മൺസൂൺ കാറ്റുകൾ ഏതു തരം കാറ്റുകൾക്ക് ഉദാഹരണമാണ്? മറ്റൊരു ചോദ്യം, മൗസിം എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് ആവിർഭവിച്ചത്? മറ്റൊരു ചോദ്യമാണ്, കരീബിയൻ പ്രദേശങ്ങളിൽ വീശുന്ന ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റേത്? കരീബിയൻ പ്രദേശങ്ങളിൽ വീശുന്ന ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റേത്? മറ്റൊന്ന്, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ വടക്കേ അമേരിക്കൻ തീരത്ത് അറിയപ്പെടുന്ന പേരെന്ത്?
പിന്നെ നിസർഗ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമേത്? പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വടക്കേ അമേരിക്കയുടെ റോക്കീസ് പർവ്വത ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏത്? പതിമൂന്ന്, മഞ്ഞുതീനി എന്ന് വിളിക്കുന്ന പ്രാദേശിക വാദമേത്? പതിനാല്, ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏതാണ്? പതിനഞ്ച്, മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാദമേത്? പതിനാറാമത്തെ ചോദ്യം, ആൽപ്സ് പർവ്വത ചെരുവിലൂടെ വീശുന്ന ഉഷ് ശീതക്കാറ്റേത്? ആൽപ്സ് പർവ്വത ചെരുവിലൂടെ വീശുന്ന ശീതക്കാറ്റേത്? യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്ന ഉഷ്ണക്കാറ്റേത്? ശീതക്കാറ്റ് ഏതാണ്? ശീതക്കാറ്റ് നമ്മൾ പറഞ്ഞു, ഉഷ്ണക്കാറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ശീതക്കാറ്റും പറഞ്ഞിട്ടുണ്ട്. ശീതക്കാറ്റ് ഏത്? മിസ്ട്രൽ ആണ്. ലാസ്റ്റ് ചോദ്യം പറഞ്ഞു, യൂറോപ്യൻ ചിനൂക്ക് എന്നറിയപ്പെടുന്ന ഉഷ്ണക്കാറ്റ് ഏത്? അപ്പോൾ ഈ പതിനേഴ് ചോദ്യങ്ങളും നിരവധി തവണ പരീക്ഷകളിലെ P S C പരീക്ഷകളിൽ ആവർത്തിച്ചതാണ്. ഈ ചോദ്യങ്ങളൊക്കെ ഇതിന്റെ ഒക്കെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും ബൈ.